ഈ മൂച്ചുണ്ടെങ്കിൽ ഇത് കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 10 കൊല്ലൊക്കെ ഇതിന് വളർച്ചയുണ്ട്. പക്ഷെ ഇത് സൈസ് ഉണ്ട് അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ഇത് ആകെ ഒരു പ്രാവശ്യമാണ് ഒറ്റ മാങ്ങ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇത് മാങ്ങേ ഉണ്ടായിട്ടില്ല. അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇക്കുറി കുറേ ഉണ്ടായിട്ടുണ്ട്. ഇക്കുറി അത്യാവശ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. ഉണ്ടാകാൻ കാരണമുണ്ട്. ഇവിടെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. പുളിയായിട്ടും പിന്നെ അമ്പായങ്ങായിട്ടും അങ്ങനെ കുറേ മരങ്ങളുണ്ട്. ഇതുണ്ടെങ്കിൽ ഇത് നമ്മൾ പുളിനൊക്കെ വെട്ടി നുറുക്കിയാണ്ട് അട്ടിക്ക് വെച്ച് അതേമാതിരി അമ്പായങ്ങ ഉണ്ട് അവിടെ. അമ്പായങ്ങ അവിടെ കണ്ടോ, അമ്പായങ്ങനൊക്കെ മുറിച്ചിട്ട് അമ്പായങ്ങ അവിടെ പറങ്കൂച്ചിയൊക്കെ ഉണ്ട്. പറങ്കൂച്ചി ഇതൊക്കെ മുറിച്ചിട്ടീനു. ഇതൊക്കെ ഒരുമിച്ച് മുറിച്ചതാ. അറിയോ, ഇവിടെ നേരെ ബലത്തിക്കാണ്ട് ചെന്നു. മെഷീനോട് മുറിക്കാരോട് പറഞ്ഞു, അടുത്ത ഈ വർഷത്ത് കായ്ച്ചിട്ടില്ലെങ്കിൽ അടുത്ത വർഷം അന്യം തള്ളിയിടും. അതിലാണ്ട് പേടിച്ചിട്ടാണ് കായ്ച്ചിട്ട് അറിയിക്കുറി. ഇതാണ് നിങ്ങൾ ഇതൊക്കെ പുളി ഇതാക്കിയതാ. ഇനി ഇവിടെ നമ്മളെ കോഴി ഫാമില്ലത്, സോറി കോയിന്റെ ഇതുള്ളത് നാടൻ കോഴിക്കളെ. അപ്പൊ ഇനി ഇതിലേറ്റ ഇവല് എന്തെങ്കിലും കൊടുക്കണ്ടോ അറിയില്ല. ഞാൻ അതുകൊണ്ട് കായ്ച്ചതാണ്, പേടിച്ചിട്ട് കായ്ച്ചതാണ്, ഇതുവരെ ഒരു ഐഡിയ അല്ല. പക്ഷെ പേടിപ്പിച്ചാൽ കായ്ച്ചൊന്നും മനസ്സിലായി. നോക്കാൻ നിങ്ങൾ എത്ര കാലം മാങ്ങാളപ്പോ 10 കൊല്ലമായിട്ട് കായ്ക്കാത്ത തന്നെ ഒറ്റ മെഷീനോടും ചൂടാക്കിയോണ്ട് ആണ് കായ്ച്ച്. ഞാൻ കായ്ച്ചോളൂല്ലേ? അപ്പൊ thank you.